Good morning friends, ഇത് എൻ്റെ ആദ്യത്തെ വോയിസ് ഓവർ പരീക്ഷണ വീഡിയോ ആണ്. ഒരു കുഞ്ഞു മോർണിംഗ് വ്ളോഗാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുല്ലെണ്ണ അഥവാ കണ്ണിത്തുള്ളി, ഇത് നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ? എൻ്റെ കുട്ടിക്കാലത്തെ സ്കൂൾ ലൈഫിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓർമ്മയാണ് കണ്ണിത്തുള്ളി. മഴക്കാലം ആരംഭിച്ചാൽ നമ്മുടെ പാടങ്ങളും കുന്നുകളും പൂത്തുലയുമ്പോൾ സ്കൂളിൽ പോകുന്ന വഴി മുഴുവൻ ഈ ചെറിയ മായാത്ത വെള്ളത്തുള്ളികൾ എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. നിങ്ങളിൽ പലരെയും അല്ലേ? നയൻറ്റീസ് കിഡ്സിൻ്റെ നൊസ്റ്റാൾജിയയിൽപ്പെടുന്ന ഒരു കുഞ്ഞു ഓർമ്മയാണ് ഇപ്പോൾ ഈ കണ്ണിത്തുള്ളിയെല്ലാം. പണ്ട് കുട്ടിക്കാലത്ത് സ്കൂളിന് പുറത്ത് വിരിയുന്ന പച്ചിലകളിൽ കണ്ണിത്തുള്ളി കണ്ടുപിടിക്കുക ഒരു കളിയായിരുന്നു. പകലിൻ്റെ ആദ്യ വേളയിൽ വഴിയരികിലെ പുല്ലുകളിൽ ഈ ബിന്ദു തിളങ്ങുന്ന കാഴ്ച എത്രയോ മനോഹരമായിരുന്നു. പുല്ലെണ്ണ പറിച്ചെടുത്ത് കൺപോളയിൽ ചേർത്ത് പിടിച്ച് ആ തണുപ്പ് ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്. ഒരു നിമിഷം കൊണ്ട് തന്നെ ഒരുപാട് സന്തോഷവും പുതുമയും നൽകുന്നത് പോലെ തോന്നിയിരുന്നു അന്ന്. ഇന്ന് വഴിയോരത്ത് ഈ പുല്ലെണ്ണ നിറയെ നിൽക്കുന്നത് കണ്ടപ്പോൾ ആ മനോഹരമായ ദിനങ്ങൾ, അവയിൽ പതിഞ്ഞ നിഷ്കളങ്കതയും ചെറിയ കാര്യങ്ങളിൽ അത്ഭുതം കണ്ടെത്താനുള്ള മനസ്സും പെട്ടെന്ന് ഓർമ്മയിലേക്ക് ഓടിയെത്തി. പണ്ട് പുല്ലെണ്ണ ശേഖരിച്ച് കുപ്പിയിൽ സൂക്ഷിക്കുമായിരുന്നു. ചോറും കറിയും വെച്ച് കളിക്കുമ്പോൾ പച്ചിലക്കറിക്ക് എണ്ണയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ടായിരുന്നു. പരസ്പരം ദേഹത്ത് പുല്ലെണ്ണ കൊണ്ട് ഇക്കിളിപ്പെടുത്താറുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് എന്തെല്ലാം വിനോദങ്ങളായിരുന്നു. നിങ്ങളും ഇങ്ങനെ ആയിരുന്നോ? നിങ്ങളുടെ നാട്ടിൽ പുല്ലെണ്ണ ഉണ്ടോ? എന്താണ് ഇതിനെ വിളിക്കാറുള്ളത്? താഴെ കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ? മിസ്റ്റേക്കുകളൊക്കെ ഒരുപാടുള്ള വീഡിയോ ആണെന്നറിയാം. എങ്കിലും ചാനൽ ആദ്യമായി കാണുന്ന എല്ലാ ഫ്രണ്ട്സും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you all. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.